ഇന്ന് വഖഫ് ബില്ലിന്റെ റിപ്പോർട്ട് രാജ്യസഭയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഷേധമുയർന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നൊരു പിൻ പിന്നോട്ട് പോക്ക് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, പിന്നോക്ക് പിന്നോട്ട് പ്രതീക്ഷിക്കണമൊന്നുമില്ല, പിന്നോക്ക പോക്ക് പ്രതീക്ഷിക്കണമൊന്നുമില്ല. പക്ഷേ ഈ ബില്ല്, അതായത് ഭേദഗതി ബില്ല് ആദ്യം തന്നെ ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ അന്ന് തന്നെ ഗവൺമെന്റ് തന്നെ അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലേക്ക് വിടാന്ന് പറഞ്ഞിട്ടാണ് ഇത് വിട്ടിരിക്കുന്നത്. അത് വിട്ടതിന് ശേഷം പിന്നെ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ എന്തെല്ലാം നടന്നതെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം റിപ്പോർട്ട് വന്നപ്പോൾ നമ്മൾ എന്തിനാണോ ആ ബില്ല് അവിടെ വിട്ടത്, ഈ നിയമം എത്രത്തോളം മോശമാണെന്ന് അല്ലെങ്കിൽ എത്രത്തോളം നല്ലതാണ്, എത്രത്തോളം ഭരണഘടനക്ക് വിരുദ്ധമാണ് അല്ലെങ്കിൽ ഭരണഘടനക്ക് അനുസൃതമായിട്ടുള്ള ഒരു ബില്ലാണ് എന്ന് നമ്മൾ പരിശോധിക്കാൻ വിട്ട ബില്ല് പരിശോധനയ്ക്ക് ശേഷം തിരിച്ചു വന്നപ്പോൾ കുറെ കൂടി മോശമായിരിക്കുകയാണ്.
ട്വന്റി വൺ ഹാരിസ് ബീരാൻ വക്കഫ് ട്വന്റി വൺ ആ ട്വന്റി വൺ.
അത് അത് വിടേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്ന് നമുക്കിപ്പോൾ തോന്നുന്നു. കാരണം ജെ പി സിയിൽ അവിടെ ബി ജെ പിയുടെ അംഗങ്ങൾക്ക് മാത്രം അവര് ഏതെല്ലാം ശുപാർശകൾ കൊടുത്തോ ആ ശുപാർശകൾ മാത്രം ആ നിയമത്തിന്റെ ഉള്ളിൽ, അതായത് ഭേദഗതി നിയമത്തിന്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ട് ബാക്കി പ്രതിപക്ഷത്തിന്റെ എം പിമാര് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളെല്ലാം ചവിട്ടുകൊട്ടയിലിട്ട് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ ഇന്ന് രാജ്യസഭയിൽ അവർ ടേബിൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായത്. നമ്മൾ എന്തിനാണ് ജെ പി സിക്ക് വിടുന്നത്? ജെ പി സിക്ക് വിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബില്ല്, അതായത് ഒരു നിയമം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആ നിയമത്തിൽ എന്തെല്ലാം ആണ് അതിനകത്ത് ന്യൂനതകളുള്ളത്, ആ ന്യൂനതകൾ എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നുള്ളതിനുള്ള ഒരു കമ്മിറ്റിയാണ് ഈ ജെ പി സി എന്ന് പറയുന്നത്. അതിനകത്ത് ഭരണപക്ഷവും ഉണ്ടാവും പ്രതിപക്ഷവും ഉണ്ടാവും. അപ്പൊ രണ്ട് പക്ഷവും ഉള്ളപ്പോൾ രണ്ട് പക്ഷം കൊടുക്കുന്ന സജഷനുകളും അതിനകത്ത് ഉൾപ്പെടുത്തേണ്ടതാണ് സാധാരണ രീതിയിൽ ജെ പി സിയിൽ. പക്ഷേ ഇപ്രാവശ്യം എന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്രതിപക്ഷം കൊടുത്തിരിക്കുന്ന എല്ലാ നിർദ്ദേശങ്ങളും അവഗണിക്കുകയും ഭരണപക്ഷം കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു ബില്ല് രണ്ടാമതായി ഒരു സംഗതി ഇവിടെ വരുമ്പോൾ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ആദ്യം ഇവിടെ അവതരിപ്പിച്ച ബില്ലിനേക്കാളും മോശമായിട്ടുള്ള ഒരു റിപ്പോർട്ടിന്മേലാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അത് തീർത്തും ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടി, ഈ പറഞ്ഞ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നടപടി ആണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ പ്രതിഷേധമുണ്ടായത്.
സ്വാഭാവികമായിട്ടും ഇതിലിപ്പം താങ്കൾ അതുപോലെ തന്നെ ജെബി മേത്തറി അടക്കമുള്ള നടുത്തളത്തിൽ പ്രതിഷേധിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് രാജ്യസഭാ ചെയർമാൻ നിങ്ങൾക്കൊരു എന്ത് ഒരു ആശ്വാസം അല്ലെങ്കിൽ എന്ത് ഉറപ്പോ നൽകിയിട്ടുണ്ടോ? കൂടുതൽ ചർച്ചയോ കാര്യങ്ങളുണ്ടാവും?
ഇല്ല, അവര് പറയുന്നതെന്ന് പറയാ ചർച്ച എന്ന് പറയുന്നത് ഇനിയിപ്പോ ബില്ലായിട്ട് ഇത് വരുമ്പോൾ ചർച്ച ചെയ്യാം. ഇന്നിപ്പോ റിപ്പോർട്ട് മാത്രമേ ഞങ്ങൾ സഭയുടെ മേശപ്പുറത്ത് വെക്കുന്നുള്ളൂ. റിപ്പോർട്ട് വെക്കാനുള്ള അധികാരം ജെ പി സിക്കുണ്ട്. ആ റിപ്പോർട്ട് വെച്ചതിന് ശേഷം അതിന്റെ കണ്ടന്റ്സ് എന്താണ് എന്നുള്ളതിനകത്തുള്ള ചർച്ച അതിപ്പോ ബില്ല് രണ്ടാമത് അവതരിപ്പിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ മാത്രമേ അതിനകത്ത് പറ്റുകയുള്ളൂ. നമ്മൾ പറഞ്ഞ എന്താണ്, ഈ ബില്ല്, ഈ റിപ്പോർട്ട് തന്നെ ഈ മേശപ്പുറത്ത് വെക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? അത് എന്തുകൊണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന്റെ യാതൊരു വിധത്തിലുള്ള സജഷനുകളും അതിനകത്ത് എടുത്തിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ എന്തെല്ലാം വിയോജനക്കുറിപ്പുകളാണോ ആ വിയോജനക്കുറിപ്പുകളൊന്നും ഈ ജെ പി സി റിപ്പോർട്ടിന്റെ ഭാഗവാക്കാക്കിയിട്ടില്ല. മാത്രവുമല്ല, ഇതിനകത്ത് യാതൊരു സ്റ്റേക്കില്ലാത്ത ആളുകൾ പോലും അതിനകത്ത് ഒരുപാട് സജഷൻസ് കൊടുക്കുകയും നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ആ നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിച്ച് അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തീർത്തും നടപടിക്ക് യാതൊരു വിധത്തിലും വിധേയമായിട്ടുള്ള റിപ്പോർട്ടല്ല, ഭരണഘടനയ്ക്ക് വിധേയമായിട്ടുള്ള റിപ്പോർട്ടല്ല. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പിൻവലിക്കണം എന്നുള്ളതായിരുന്നു നമ്മൾ ഇന്നത്തെ ആവശ്യം.
അല്ലെ, വളരെ പെട്ടെന്ന് തന്നെ ഈ ലോക്സഭയിൽ വെക്കാതെ രാജ്യസഭയിൽ റിപ്പോർട്ട് വെച്ചാൽ എന്തെങ്കിലും ഒരു ഗൂഢമായ ഇതുണ്ടോ കാരണങ്ങൾ?
അവരിപ്പോ രണ്ടു മണിക്ക് ഇപ്പോൾ ലോക്സഭയിൽ വെക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജ്യസഭയിൽ ഈ പറഞ്ഞ പോലെ ആ ആ സമയത്ത് വെച്ചപ്പോൾ എത്രത്തോളം അതിനകത്ത് ഒരു പ്രതിഷേധമുണ്ടാകുമെന്ന് ചിലപ്പോൾ ഗേജ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും രണ്ട് സ്ഥലത്തും ഒരുപോലെ ഒരു സമയത്ത് വെക്കാതിരുന്നതാണ് എനിക്ക് തോന്നുന്നത്.
കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പറയുകയുണ്ടായി, ഈ J P C bill report വീണ്ടും മടക്കി അയച്ച് വീണ്ടും ജെ പി സിയിൽ ഒരു പരിഗണന നടത്തണമെന്ന്.
അതെ,
അപ്പോൾ കൂടുതൽ അംഗങ്ങളും ബി ജെ പിയിൽ നിന്നായിരിക്കും വീണ്ടും ജെ പി സിയിൽ. അപ്പോൾ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ അനുകൂലമായ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്ന്?
അല്ല, ഇപ്പോ മല്ലികാർജുൻ ഖാർഗെയുടെ ഈ നിർദ്ദേശം തന്നെ അംഗീകരിക്കുമെന്നുള്ളതിനകത്ത് യാതൊരു പ്രതീക്ഷയും നമുക്കില്ല. നമ്മൾ എന്തിനാണ് മല്ലികാർജുൻ ഖാർഗെ അത് പറഞ്ഞത്? പ്രതിപക്ഷത്തിന്റെ എന്തെല്ലാം നിർദ്ദേശങ്ങളാണോ അതൊന്നും അതിനകത്ത് വന്നിട്ടില്ല. അപ്പൊ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് ആയിരിക്കണമെന്നാണ് ഖാർഗെജി പറഞ്ഞത്. അപ്പോൾ അത് ഉൾപ്പെടുത്താതെ വീണ്ടും ഇതുപോലത്തെ ഒരു എക്സസൈസ് നടത്താനാണെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് വെറുതെ സമയം കളയലും പൈസ കളയലും മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
അപ്പൊ അറുന്നൂറ്റി അമ്പതോളം പേജുകളുള്ള റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ട എന്തൊക്കെയാണ് ഇപ്പോൾ താങ്കൾ അത് വായിച്ചു കാണുമെന്ന് കരുതുന്നു? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട, അതായത് മുസ്ലിം സമുദായത്തിനും അല്ലെ ന്യൂനപക്ഷ സമുദായത്തിനും എതിരായി വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
റിപ്പോർട്ട് ഇപ്പോൾ വെച്ചിട്ടുള്ളൂ, നമുക്ക് അതിന്റെ കോപ്പിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഭരണഘടനയ്ക്ക് അനുസൃതമായ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ വഖഫ് ബില്ലിലും ഈ ജെ പി സി റിപ്പോർട്ടിലും ഉള്ളതാണ് ഉള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. കൂടുതൽ അതിനെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ആ റിപ്പോർട്ടിന്റെ കോപ്പി ഞങ്ങൾക്ക് ലഭ്യമാക്കണം. നമുക്ക് ആർക്കും ലഭ്യമാക്കിയില്ല, ഇപ്പോഴും ലഭ്യമാക്കിയിട്ടില്ല.
മേശപ്പുറത്ത് വെച്ചിട്ടും റിപ്പോർട്ട് ലഭ്യമാക്കിയിട്ടില്ല.
റിപ്പോർട്ട് റിപ്പോർട്ട് നമ്മുടെ കയ്യിലില്ല ഇപ്പോഴും. നമുക്ക് അതിന്റെ ഹാർഡ് കോപ്പി ചോദിച്ചിട്ടും കിട്ടിയിട്ടില്ല, സോഫ്റ്റ് കോപ്പി ചോദിച്ചിട്ടും കിട്ടിയിട്ടില്ല.